നിന്നേ. ഇവരെ പോകേണ്ട സമയമൊക്കെയായി. ഇവിടെ കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ സമയം ലേറ്റായി പോയല്ലേ?
ആ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്.
നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ.
ആ കാര്യം എന്താണെന്നുള്ളതാണ് അറിയാൻ വേണ്ടി പോകുന്നത്. 500 രൂപ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇരിട്ടിയിലെ ഈ ഷോറൂമിലേക്ക് വന്നോളൂ. ഈ EVയുമായി തിരിച്ചു പോകാം. നമസ്കാരം, Sreeni Alakode ആണ്, ഇരിട്ടിയിൽ നിന്നാണ് ഈ വൈകുന്നേരം ഇവിടെ വന്നത്. 500 രൂപയ്ക്ക് EV കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, അതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. തള്ളല്ല, ഉള്ളതാണ്. EV കിട്ടും. 500 രൂപയ്ക്ക് EV കിട്ടുന്ന ഒരു കാര്യം പറയട്ടെ, വാ, വെറുതെ പറയുന്നതല്ല. എങ്ങനെയാണ് EV നിങ്ങൾക്ക് ലഭ്യമാകുന്നതെന്ന് ഇതിൻ്റെ ആൾക്കാർ തന്നെ നമ്മളോട് പറയും, അവരുടെ വാക്കുകളിലേക്ക്.
നമ്മുടെ MJ മോട്ടോഴ്സിൽ ഇപ്പോൾ മെഗാ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ചേതക്കിൻ്റെ.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾക്ക് 500 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അതിൽ സ്കോർ നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്.
സിബിൽ സ്കോർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതാണ്ട് 750-ന് മുകളിൽ സിബിൽ സ്കോർ വേണം. പോക്കറ്റിൽ 500 രൂപ കരുതിയിട്ട് നേരെ MJ Motors മോട്ടോഴ്സിലേക്ക് വന്നാൽ മതി, ഇരിട്ടിയിലേക്ക് വന്നാൽ മതി അല്ലേ?
MJ Motors Iritty വന്നാൽ മതി.
അപ്പോൾ വേറെ എന്തെങ്കിലും കൊണ്ടുവരണോ?
വേറെ അതിന് പ്രൂഫും കാര്യങ്ങളെല്ലാം കൊണ്ടുവരണം.
ആ, കൊണ്ടുവരണം. അന്ന് തന്നെ വണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, അത് നമുക്ക് അതിൻ്റെ പേപ്പർ വർക്ക് നടക്കുന്നത് പോലെ കൊടുക്കാൻ പറ്റും.
ഇല്ല. എത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും? ആ ആ ആ എത്ര ദിവസം? ഏതാണ്ട് ഒരാഴ്ച അല്ലേ? ഒരാഴ്ച പറഞ്ഞോട്ടെ, ഒരാഴ്ച കൊടുക്കണം.
ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ Sreeni Alakode video കണ്ടിട്ട് ഇവിടെ വന്നു, ഞങ്ങൾക്ക് 500 രൂപ കൊടുത്തു, പക്ഷേ വണ്ടി കിട്ടുന്നില്ല എന്ന് കംപ്ലൈന്റ് വേണ്ട. ഒരാഴ്ച, 5 ദിവസം ഏറ് പറഞ്ഞത്, ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടും. വന്നിപ്പോൾ 2-3 പേര് വണ്ടിയൊക്കെ എടുക്കുന്നത് കണ്ടോ? ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. വണ്ടി, അവർ 2 വണ്ടി ഉണ്ടെന്ന് എടുത്തിട്ടുണ്ട്. 1, 2, 3, 4, 5, 6 വണ്ടിയാണിന്ന് ഡെലിവറി ആകേണ്ടത്. അപ്പോൾ 2 പേരിപ്പോൾ വന്നു. ഇനിയും അവരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സമയം വളരെ അധികം പോകും. അതുകൊണ്ട് ഞാനത് നിൽക്കുന്നില്ല. 2 പേര് വന്നു, ഇനി 4 പേര് കൂടി വരാനുണ്ട്. അപ്പോൾ ആ 2 വാഹനങ്ങൾ ഡെലിവറി ചെയ്യുന്ന ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പരസ്പരം കേക്കൊക്കെ മുറിച്ച് മധുരം പങ്കിട്ട് സന്തോഷത്തോടു കൂടി ആ വണ്ടിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച എത്ര മനോഹരമാണല്ലേ. EVയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ലാഭകരമായ ഒരു യാത്രയാണ്. ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ മാത്രമല്ല, ഫോർ വീലേഴ്സൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എല്ലാ നിരത്തുകളിലും EV കാണാം. അപ്പോൾ ഈ EVയുടെ പ്രത്യേകത ഒന്ന് പറഞ്ഞുതരാമോ? ഇത് ഓഫാക്കട്ടെ?
വരുന്നത്. ഓ, ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫായി.
ഓഫാക്കാം. ആ ഡബിൾ ക്ലിക്ക് ചെയ്യാം, ഓഫാക്കാം.
ഓ
ആ, ഓഫായേ.
ഓ ഇതിന് നമുക്ക് റേഞ്ച് വരുന്ന കമ്പനി പറയുന്നത് 154 റേഞ്ച് പറയുന്നുണ്ട്.
ആ ആ
അത് നമുക്ക് കിട്ടുന്നത് ഏകദേശം 110 120 ഇടയിലാണ് നമ്മുടെ മലയോര പ്രദേശമായതുകൊണ്ട്.
150 റേഞ്ച് പറയുന്നുണ്ട്.
ആ 154 പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ നമുക്കിവിടെ കിട്ടുന്നത് ഉപയോഗിച്ച കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ പ്രകാരം നമുക്ക് ഏകദേശം 120 125 ഇടയിലാണ് നമുക്ക് കിട്ടുന്നത്.
ആ
പിന്നെ ടയർ, ബ്രേക്ക് പാഡ് അല്ലാണ്ട് വണ്ടിയുടെ A to Z വാറണ്ടിയും കമ്പനി തന്നെ പോവുക.
ആ ആ
അതായത് ഇപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂ വന്നാൽ പോലും അത് കമ്പനിയുടെ വാറണ്ടിയിലാണ് ആഡ് ആവുക.
ആ ആ
കസ്റ്റമറെ സംബന്ധിച്ച് സർവീസ് കോസ്റ്റ് അല്ലാണ്ട് വേറെ യാതൊരുവിധ മെയിൻ്റനൻസും വരില്ല.
ഈ 500 രൂപ തരുമ്പം ഇൻഷുറൻസിന് വേറെ, മറ്റത് വേറെ, അങ്ങനെയൊക്കെ വേറെ പൈസ വേണ്ടി വരും.
ആ മനസ്സിലായിട്ടില്ല.
നമ്മളിപ്പോൾ ഒരു 500 രൂപ കൊണ്ട് ആൾ വരുന്നു, അപ്പോൾ ഇൻഷുറൻസ് തുക വേറെ വേണം.
ഓ, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട,
നമ്മൾ ഹെൽമെറ്റ് അടക്കം വണ്ടി ഓൺ റോഡായിട്ട് നമ്പർ പ്ലേറ്റ് വെച്ച് റോഡിൽ വെച്ച് കൊടുക്കുകയാണ്.
വെറും 500 രൂപ മതി, വേറെ ചാർജുകളൊന്നും വേറെ ഇല്ല.
വെറും 500 രൂപ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കാര്യം ഈ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇപ്പം പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ചില ആളുകൾ നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരും. ഇത് എൻ്റെ ഒരു ഉപജീവന മാർഗമാണ്. ഈ കച്ചവടം എന്നുള്ളത് ഇവരുടെ ഉപജീവന മാർഗമാണ്. ഇത് വാങ്ങുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും കൈകോർക്കുമ്പോഴാണല്ലോ ഈ നാടൊക്കെ വളരുക. അപ്പോൾ നാട് വളരുന്നതിനോടൊപ്പം നമുക്കും വളരണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്മൂത്തായി നടക്കണം. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി നേരുകയാണ്. ശുഭരാത്രി, സുഖനിദ്ര, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.